മലപ്പുറം ജില്ലയിലെ 16 നിയമസഭാ സീറ്റുകൾ UDFിൻ്റെ തുറുപ്പ് ചീട്ടാണ്. 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF ജയിക്കുമ്പോൾ മലപ്പുറത്തെ 16-ൽ 14 സീറ്റും UDF ഏകപക്ഷീയമായി ജയിച്ചു കൊണ്ടുപോന്നു. ഒരുപക്ഷെ മുസ്ലിം ലീഗിലെ MLA-മാർക്ക് കിട്ടിയ ഭൂരിപക്ഷം റെക്കോർഡ് ഭൂരിപക്ഷമാണ്. 2011 ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം മലപ്പുറം MLA ആയ പി ഉബൈദുള്ളയ്ക്കായിരുന്നു. PK കുഞ്ഞാലിക്കുട്ടിക്കായിരുന്നു തൊട്ടടുത്ത ഏറ്റവും വലിയ രണ്ടാമത്തെ ഭൂരിപക്ഷം. ഇത്തരത്തിലായിരുന്നു അന്നത്തെ രീതിയിലുള്ള ഗ്രാഫ്. എന്നാൽ പിന്നീട് അങ്ങോട്ട് 2016-ലും 21-ലും CPIM-ൻ്റെ ഒരു വലിയ തേരോട്ടമാണ് കണ്ടത്. എന്നാൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയിലെ 2 സീറ്റുകൾ താനൂരും തവനൂരും LDFിന് നേടിയെടുക്കാൻ കഴിഞ്ഞത് ചെറിയ മാർജിനിൽ മാത്രമാണ്. താനൂരിൽ അബ്ദുറഹ്മാൻ എന്ന ഇടത് സ്വതന്ത്രൻ, അദ്ദേഹം രാഷ്ട്രീയവുമായി വലിയ രീതിയിൽ ബന്ധമൊന്നും ഇല്ലെങ്കിൽ പോലും അദ്ദേഹം ബിസിനസ് മാഗ്നറ്റാണ്. അദ്ദേഹം ശതകോടികളുടെ ആസ്തിയുള്ള ഏറ്റവും ധനികരായ MLA-മാരിൽ ഒരാളാണ്. അദ്ദേഹം 985 വോട്ടിനാണ് PK Firoz എന്ന മുസ്ലിം ലീഗിലെ നേതാവിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് മന്ത്രിയായത്. അതുപോലെ KT Jaleel കോൺഗ്രസിൻ്റെ ഫിറോസ് കുന്നംപറമ്പിലിനെ കേവലം 1700 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് നിയമസഭയിലേക്ക് ജയിച്ചു വന്നത്. ഈ 2 സീറ്റുകളും UDF തിരിച്ചു പിടിക്കാൻ കഴിയും. അതായത് മലപ്പുറം ജില്ലയിലൊരു വൈറ്റ് വാഷാണ് 2026 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ UDF പ്രതീക്ഷിക്കുന്നത്. 16-ൽ 16 സീറ്റ്. അതുമാത്രമല്ല, കോഴിക്കോട് ജില്ലയിലെ 13 സീറ്റുകളും UDF കണ്ണുവയ്ക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള ചില ഇക്വേഷനുകൾ ഇപ്പോൾ UDFിൽ നടക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഓരോ MP-മാരും അവർ പ്രതിദാനം ചെയ്യുന്ന ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ള നിയോജക മണ്ഡലത്തിൽ ശക്തമായി അടിത്തട്ടിൽ നിന്ന് തന്നെ പ്രവർത്തിക്കണം. അതിനുള്ള നിർദ്ദേശം കൃത്യമായി കോൺഗ്രസ് കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. മറ്റ് ഘടകകക്ഷികളും അതിനുവേണ്ടിയുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ചെറിയ വോട്ട് വ്യത്യാസത്തിൽ നഷ്ടമായ 20ഓളം മണ്ഡലങ്ങൾ തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞാൽ തന്നെ ഗ്രാഫ് വളരെയധികം മുന്നോട്ട് പോകും. ഭരണവിരുദ്ധ വികാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്ലസ് പോയിന്റായി മാറുമ്പോൾ 80-ൽ കൂടുതൽ സീറ്റ് നേടിയെടുക്കാൻ കഴിയും എന്ന പ്രത്യാശയാണ് ഉള്ളത്. 80ഓ 85ഓ സീറ്റുകൾ നേടിയെടുക്കാൻ കഴിയണം എന്നതാണ് UDFിൻ്റെ മനസ്സിലുള്ളത്. അതിന് കോൺഗ്രസ് 40-ന് മുകളിലേക്ക് സീറ്റ് നേടിയെടുത്താൽ മാത്രമേ കഴിയുകയുള്ളൂ. സഖ്യകക്ഷികളായ മുസ്ലിം ലീഗും ജോസഫ് ഗ്രൂപ്പും അതുപോലെ തന്നെ RSPയും എല്ലാം ഒരുമിച്ച് ചേർന്ന് തന്നെയാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ പോലും കോൺഗ്രസിൻ്റെ മികച്ച ഒരു പദ്ധതി പുറത്തു വന്നാൽ മാത്രമേ നേടിയെടുക്കാൻ കഴിയുകയുള്ളൂ. ഇടത് സ്വതന്ത്രന്മാർ ഇനി കേരളത്തിൽ വിജയിക്കാൻ പോകുന്നില്ല എന്നാണ് PV അൻവറിൻ്റെ വ്യക്തമായ കാഴ്ചപ്പാട്. അദ്ദേഹം പറയുകയാണ്, ഇടത് സ്വതന്ത്രന്മാരെ നിർത്തുന്നത് തന്നെ CPIM ആ സീറ്റ് ജയിക്കാൻ ഉറപ്പില്ല എന്ന് 100% അറിയാവുന്നത് കൊണ്ടാണ്. തന്നെ നിലമ്പൂരിൽ നിർത്തുമ്പോഴും CPIM ഔദ്യോഗിക ടിക്കറ്റിൽ നിർത്താൻ താൻ ആവശ്യപ്പെട്ടതാണെങ്കിൽ പോലും അന്നും CPIM Swaraj അടക്കമുള്ള നേതാക്കൾ അതിന് തയ്യാറാകാത്തത് എന്താണെന്ന് തനിക്കറിയാമെന്നാണ് PV ANVAR ഇപ്പോൾ പറയുന്നത്.